പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വേദയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടിരിക്കുകയാണ്. ഒടുവിൽ വിക്രം ഇനിയൊരിക്കലും നമ്മൾ ഒരുമിച്ച് ഉണ്ടാവുകയില്ല എന്നും പക്ഷേ നിന്റെ കൂടെ ചിലവഴിച്ച സമയം ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വേദയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. വേദ ചെയ്ത കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ ഇനി നമ്മൾ കാണുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. വേദ ഗുഡ് ബൈ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വിക്രം പോകുന്നു. വിക്രം പോയതിനെ തുടർന്ന് വേദ ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. വീട്ടിലേക്ക് കയറി എല്ലാവരുടെയും സ്നേഹം വേദയ്ക്ക് ലഭിക്കുന്നുവെങ്കിലും മനസ്സിൽ മുഴുവൻ വിക്രമായിരുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വേദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ വിക്രം തിരികെ വീട്ടിലെത്തി വളരെയധികം സന്തോഷത്തോടെ ഇനി അവളുടെ ശല്യം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിക്രം തൻ്റെ മനസ്സിൽ ഇപ്പോഴും വേദയ്ക്ക് സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെയല്ല, ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. തനിക്ക് വേദ ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം വിക്രം മനസ്സിലാക്കുകയാണ്. റൂമിൽ വേദ ചെയ്ത കാര്യങ്ങളും തൻ്റെ കൂടെ തല്ലുകൂടിയതുമെല്ലാം മനസ്സിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയാകുന്നു ഇപ്പോൾ വിക്രമിന്. ഇതോടെ വേദയെ എങ്ങനെയാണ് കാണുക എന്ന് വിക്രം ആലോചിച്ചിരിക്കുകയാണ്. Do like, share and subscribe.